ഇന്നലത്തെ ഒരു എപ്പിസോഡിലൂടെ തന്നെ നമുക്ക് മനസ്സിലാക്കാം, മസ്താനി തന്നെയാണ് ബിഗ് ബോസ് ഹൗസിലെ ഏറ്റവും മോശപ്പെട്ട ക്യാരക്ടറുള്ള ഒരു പേഴ്സണാലിറ്റി. കാരണം ഒരു മത്സരാർത്ഥി എവിക്റ്റായി പോകുമ്പോൾ മറ്റു മത്സരാർത്ഥികളാരും സന്തോഷിക്കാറില്ല. കൂട്ടത്തിൽ നിന്നും ഒരാൾ എവിക്റ്റായി പോകുമ്പോൾ അയാൾക്ക് അവിടെയുണ്ടായ ശത്രുക്കളിൽ പോലും ഒരു വേദന ചലിപ്പിക്കാറുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം എവിക്റ്റായി പോയത് അപ്പാനി ശരത്താണ്. എവിക്ഷൻ എന്നുള്ള പ്രക്രിയ ഗെയിമിൻ്റെ പാർട്ടാണ് അല്ലെങ്കിൽ ഒരു ഷോയുടെ പാർട്ടാണ് എന്ന് മനസ്സിലാക്കാതെ തൻ്റെ ശത്രു എവിക്റ്റായി എന്ന് അറിഞ്ഞ നിമിഷം സന്തോഷിക്കുകയും അട്ടഹസിക്കുകയും ചെയ്ത ഒരു മോശം ക്യാരക്ടറാണ് മസ്താനിയുടേത്. അപ്പാനി ഏറ്റവും കൂടുതൽ ടാർഗറ്റ് ചെയ്തിരുന്നതും ഇറിറ്റേറ്റ് ചെയ്തിരുന്നതും അനുവിനെയാണ്. എന്നാൽ ആ അനു പോലും അപ്പാനി എവിക്റ്റായപ്പോൾ കരയുകയാണ് ഉണ്ടായത്. അപ്പാനിയുടെ സങ്കടം കണ്ടിട്ടാവാം, അല്ലെങ്കിൽ അപ്പാനിയുടെ ഉറ്റ സുഹൃത്തായ അക്ബറിന്റെ സങ്കടം കണ്ടിട്ടാവാം മസ്താനി ഇത്രയധികം സന്തോഷിച്ചത്. അപ്പാനി എവിക്റ്റായ നിമിഷം മസ്താനി കൈയടിക്കുന്നു, പൊട്ടിച്ചിരിക്കുന്നു, ഓടിച്ചെന്ന് ക്യാമറയുടെ മുന്നിൽ വന്ന് നിൽക്കുന്നു. ശേഷം അപ്പാനിയെ എവിക്റ്റാക്കിയതിൽ ബിഗ് ബോസിനോടും പ്രേക്ഷകരോടുമെല്ലാം നന്ദി പറയുന്നു. എവിക്ഷൻ മത്സരത്തിന്റെ ഭാഗമായി കാണാതെ പേഴ്സണൽ റിവഞ്ചാക്കി കണക്കാക്കുന്ന ഒരു മത്സരാർത്ഥിയാണ് മസ്താനി. ഒരു മത്സരാർത്ഥി എവിക്റ്റായപ്പോൾ മറ്റൊരു മത്സരാർത്ഥി അത് കണ്ട് സന്തോഷിക്കുന്നു, ചിരിക്കുന്നു. അത്തരത്തിലുള്ള വളരെ മോശപ്പെട്ട ഒരു ബിഹേവിയറാണ് മസ്താനിയുടെ ഭാഗത്തു നിന്നും ഇന്നലത്തെ എപ്പിസോഡിൽ എല്ലാവരും കണ്ടത്. മസ്താനിയുടെ ഈ പെരുമാറ്റത്തെപ്പറ്റി എന്താണ് നിങ്ങളുടെ അഭിപ്രായം?